എനിക്ക് 10 പവൻ പോരാ പോരാ പോരാ. ഞാൻ വലിയൊരു വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞ് പോകുന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ള സ്വർണം തന്നു വേണം എന്നെ വിടാൻ വേണ്ടിയിട്ട്.
10 പവൻ എന്താടി അത്ര ചെറിയ സ്വർണ്ണോ? ഏകദേശം 10 ലക്ഷം രൂപന്റെ അടുത്തായി.
അതൊന്നും പറഞ്ഞാ പറ്റില്ല. കല്യാണത്തിന് ഇടുമ്പോ ആകെ ഇത്തിരി അവിടെ ഇവിടെ ഉണ്ടാവും, അത് പോരാ എനിക്ക്. അവരേട്ടന്റെ എന്റെ ഭാര്യമാരൊക്കെ നിറയെ സ്വർണം കൊണ്ടാ വന്നിരിക്കുന്നത്.
അവരുടെയൊക്കെ 5-6 വർഷം മുൻപ് കല്യാണം കഴിഞ്ഞതാ. അതുപോലെയല്ലേ ഇപ്പോ കല്യാണ ചെലവും സ്വർണവും തുണിയും എല്ലാം കൂടി 10-15 ലക്ഷം ഉറുപ്പ്യ വരും.
അമ്മ ഈ പറയണ പോലെ സദ്യന്റെയും ഡ്രസ്സിന്റെയും അതിന്റെ ഇതിനും കണക്കൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മണ്ഡപത്തിൽ ഇറങ്ങാൻ പറ്റുമൊന്നുമില്ല. ഒരുപാട് ആൾക്കാരുണ്ടാവും. എന്റെ ഫ്രണ്ട്സിന് മുമ്പിലൊക്കെ ഞാൻ ആ നാണം കെട്ടുപോകും. എന്തായാലും 10 പവനൊന്നും എനിക്ക് പോരാ, ഒരു 45 പവനെങ്കിലും എനിക്ക് വേണം.
മോളെ, നിനക്കിപ്പോ എന്താ വേണ്ടത്? മണ്ഡപത്തിറങ്ങുമ്പോ നിറച്ച് സ്വർണം വേണം, അതല്ലേ വേണ്ടിയുള്ളൂ. ഒരു കാര്യം ചെയ്, 1 പവന്റെ വലിയ കമ്മലെടുത്തോ, 2 പവന്റെ നെക്ലസ് നല്ല കാഴ്ചയുള്ളത്, 3 പവന്റെ ഷോമാല, ഓരോരോ പവന്റെ 4 വള, അത് നല്ല കാഴ്ചയുള്ളത്. ആ 10 പവനെ കൊണ്ട് നിനക്ക് എല്ലാ ആഭരണങ്ങളുമായി. ഒരു ദിവസം ഇട്ടുകൊണ്ട് അഴിച്ചു വെക്കാനല്ലേ, അതൊക്കെ ധാരാളം മതി.
അമ്മ ഇത് ഒരുമാതിരി മനുഷ്യനെ വിഡ്ഢിയാക്കുന്ന പോലെ സംസാരിക്കല്ലേ. ഏട്ടനില്ലേ ഗൾഫില്, അവനോട് പറ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കുറച്ച് പൈസ അയച്ചു തരാൻ. എനിക്ക് ഞാൻ പറയുന്ന ഗോൾഡ് വേണം. ഇത് കല്യാണമല്ലേ, കല്യാണത്തിനല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എപ്പോ തരാനാ?
നിന്റെ കല്യാണമെന്ന് പറഞ്ഞിട്ടേ അവനിട്ട് അങ്ങനെ ഒരുപാട് കഷ്ടപ്പെടുത്താൻ പറ്റില്ല. അവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ അവൻ ചെയ്തിട്ടുണ്ട്.
എന്ത് ചെയ്യണോന്ന്? ഈ 10 പവൻ തരാൻ പോകുന്നതാണോ വലിയ കാര്യമായിട്ട് അങ്ങനെ ചെയ്യുന്നത്? കടം വാങ്ങിക്കൂടെ ആരോടെങ്കിലും ഏട്ടന്? പിന്നെ പിന്നെ തിരിച്ചു കൊടുക്കാലോ.
ഇപ്പൊ അവൻ ഒരുപാട് കടം വാങ്ങി. 45 പവൻ നിനക്ക് തന്ന് നിന്നെ കെട്ടിച്ചു വിട്ടാ ആ കടം നീ വീട്ടുവോ? ഇല്ലല്ലോ. ഇനി 2 വർഷം കഴിഞ്ഞ് അവന് കല്യാണം നോക്കണ്ടേ? അവന്റെ കല്യാണത്തിന്റെ മുഴുവൻ ചെലവെടുത്തിട്ട് നീ അത് നടത്തി കൊടുക്കോ?
അമ്മ എന്താ ഒരുമാതിരി വിവരമില്ലാത്ത പോലെ സംസാരിക്കുന്നത്? ഈ ലോകത്ത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ പെങ്ങന്മാര് ആങ്ങളമാര് കല്യാണം നടത്തി കൊടുക്കാന്നുള്ളത്? ഉള്ളത് സ്വർണവും എന്താ കിട്ടുന്നൊക്കെ വാങ്ങിയിട്ട് അവരാരെ വീട്ടിലേക്ക് അമ്മമാര് സേഫ് ആയിട്ട് അയക്കാന്നല്ലാണ്ട് ഒരുത്തൻ അവിടെ ഉണ്ടല്ലോ. അപ്പൊ പിന്നെ പൈസ മാക്സിമം വാങ്ങിയെടുത്ത് എന്നെ കെട്ടിച്ചയക്കാനും നോക്കണോ? ഞാൻ അവന്റെ കാര്യം നോക്കണോ?
എനിക്ക് എന്റെ മക്കളാണ് പെണ്ണെന്നുള്ള വ്യത്യാസമില്ല, രണ്ടാളും ഒരേപോലെയാ. എന്റെ മോൾ തൽക്കാലം ഒരു കാര്യം ചെയ്, ഒരു 4 വർഷത്തിന് കല്യാണം കഴിക്കണ്ട, നീ വീട്ടിലിരിക്കേ. ഈ കല്യാണം നമുക്ക് വേണ്ടെന്ന് വെച്ചാ പോരെ? അതിനിടയ്ക്ക് അവനൊരു പെൺകുട്ടിനെ നോക്കിയിട്ട് അവന്റെ കല്യാണം നീ ഭംഗിയായി നടത്തി കൊടുക്ക്. അപ്പൊ അതിനെയും വെച്ച് ഭംഗിയായിട്ട് അവൻ നിന്റെ കല്യാണം നടത്തി തരും.
അമ്മ എവിടെയും നടക്കാത്ത കാര്യം സംസാരിക്കുന്നത്. ലോകത്ത് ഒരാൾക്കും ഉണ്ടാകില്ല എന്റെ അമ്മനെ പോലത്തെ ഒരു അമ്മ. അവന്റെ കാര്യം ഞാൻ നോക്കണത്ര. അമ്മ എന്റെ ഫ്രണ്ട്സിന്റെ ആങ്ങളമാരൊന്നും ഇങ്ങനെയല്ല. അവരമ്മമാർക്ക് എത്ര നല്ലതെന്ന് അറിയോ? ആ രേഷ്മേന്റെ വീട്ടിലെ അവര് 3 പെൺമക്കളാ. അവൾ ആങ്ങളെയാ ഈ മൂന്നാളുടെയും കല്യാണം നടത്തി കൊടുത്തത്. ഇതുവരെ അവന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. എല്ലാവരും അവരുടെ പ്രസവവും അവരുടെ വീട്ടുകാരെയും അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് അവൻ ബിസിയാ എപ്പോഴും.
എന്നിട്ടും അവളെ അമ്മ ഇപ്പോഴും പറയാം അവനോട്, എടാ നീ കുടുംബം നോക്കുന്നില്ല, അത് ചെയ്യണില്ല ഇത് ചെയ്യണില്ല എന്ന്. അവളെ മൂത്ത ഇവിടെ ഇല്ലേ ചേച്ചിയില്ലേ, അവളെ കുട്ടിക്ക് കല്യാണമായി, ഇപ്പൊ അത് നടത്തി കൊടുക്കാൻ വേണ്ടിട്ടുള്ള തിരക്കിലാവൻ. ഇവിടെ ഇപ്പൊ ഞാനൊരു പെങ്ങളല്ലേ ഉള്ളൂ. ഒരു 45 പവൻ, വെറും 45 പവൻ തന്നിട്ട് എന്നെ കല്യാണം കഴിച്ച് വിടാൻ പറ്റില്ല.
പറ്റില്ല. ഈ പറഞ്ഞതല്ലാണ്ട് ഒരു പവൻ പോലും കൂടുതൽ എനിക്ക് ഞാൻ തരില്ല. പിന്നെ നീ പറഞ്ഞില്ലേ എന്നെ പോലെ അമ്മ ലോകത്തെവിടെയും കാണില്ല എന്നുള്ളത്, അതിലെനിക്ക് അഭിമാനമുള്ളൂ. പിന്നെ നിന്നെ കെട്ടിച്ചു വിടാൻ വേണ്ടിയില്ല ഞാൻ എന്റെ മോനെ വളർത്തിയത്. നിന്നെ പഠിപ്പിച്ചില്ലേ, അത് മതി. ഇനി നീ ഉണ്ടാക്കിക്കോ.
അപ്പൊ ആങ്ങളെ പെങ്ങള് ബന്ധത്തിന് ഒരർത്ഥവും ഇല്ല.
ബന്ധത്തിന്റെയും സ്വന്തത്തിന്റെയും കാര്യം നീ അങ്ങനെ കൂടുതൽ സംസാരിക്കണ്ട. അങ്ങനെ ബന്ധമൊക്കെ നോക്കുന്ന ഒരു പെങ്ങളാണെങ്കിലേ അമ്മേ അവരെ കൊണ്ട് കൂടുതൽ കടം വാങ്ങിക്കണ്ട പറയും. ഉള്ള സ്വർണം എനിക്ക് മതി എന്നേ പറയുള്ളൂ.
അങ്ങനെയാണെങ്കിൽ എനിക്ക് കല്യാണം വേണ്ട, അത്ര തന്നെ.
സന്തോഷമുള്ളൂ മോളെ. നിങ്ങൾ രണ്ടാളും ഒരുപോലെ പഠിപ്പിച്ചതല്ലേ, അവൻ നല്ലോണം അധ്വാനിച്ചല്ലേ ജീവിക്കുന്നത്. നീ അതുപോലെ ജോലിക്ക് പോകാൻ നോക്ക്. എന്നിട്ട് 3-4 വർഷം കഴിയുമ്പോ കല്യാണം കഴിച്ചാൽ മതി. നിനക്ക് വേണ്ടുള്ള സ്വർണം മുഴുവൻ നീ തന്നെ ഉണ്ടാക്കിക്കോ.
അമ്മേ,
കാര്യമായിട്ട് പറഞ്ഞത് തന്നെ. ഇവ മാത്രമല്ലല്ലോ ആൺകുട്ടിയായിട്ടുള്ളത്, ഒരുപാട് ചെക്കന്മാർ പെണ്ണ് കെട്ടാണ്ട് നടക്കുന്നുണ്ട്. ഒരു തരി സ്വർണം വേണ്ട, പെൺകുട്ടിനെ മാത്രം മതി പറഞ്ഞ് തിരഞ്ഞു നടക്കുന്ന ചെക്കന്മാരുണ്ട്. അങ്ങനത്തെ വല്ല ബന്ധവും പറ്റേ, അപ്പൊ നമുക്ക് ആലോചിക്കാം. നിനക്കൊക്കെ 10 പവൻ തന്നെ കൂടുതലാ. സമയം ഒരുപാടായി, കറി ഉണ്ടാക്കാൻ നോക്ക് പറ്റും. എന്താ നീ നോക്കി നിൽക്കുന്നത്? ഇപ്പൊ കറി ഉണ്ടാക്കാൻ നോക്ക്. വേണ്ടെന്ന് പറയട്ടെ അവരോട്.
എനിക്ക് വേണ്ടി ഒരു കുടുംബത്തിൽ പ്രശ്നം വേണ്ട, എനിക്ക് 10 പവൻ മതി. ഈ ഫോണിന് എന്തോ ഒരു കംപ്ലൈന്റ് ഉണ്ട് കേട്ടോ. ആ, ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ചാർജ് കയറുന്നില്ല. രാവിലെ തുടങ്ങിയതാ പ്രശ്നം, ഇതിപ്പോ കയറുന്നുണ്ട്.
അല്ല, ഇതേതാ ഈ പുതിയ ബ്രേസ്ലെറ്റ്?
ഇത് ഞാനിവിടെ അടുത്തുള്ളൊരു ഫാൻസിന്ന് വാങ്ങിയതാ.
അതിന് ഫാൻസി വാങ്ങിയത് കിട്ടി നടക്കുന്നത് ഗോൾഡിന്റെ ഇല്ലേ?
ആ, ഒരെണ്ണം ഉണ്ട്, പക്ഷെ അത് അങ്ങനെ ഡെയിലി ഒന്നും ഇടാൻ പറ്റില്ല, പൊട്ടിപ്പോവും, കുറച്ച് ബലം കുറവാ.
ആ, അപ്പൊ കല്യാണത്തിനെല്ലാം ഒപ്പിക്കാൻ വേണ്ടി വാങ്ങിയല്ലേ? വെയിറ്റ് കുറവുള്ളത്.
ആ സമയത്ത് അമ്മ പറഞ്ഞത് വളയെടുക്കാനാ. പിന്നെ എനിക്ക് തോന്നിയ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടെങ്കിൽ നല്ലതല്ലേ, അങ്ങനെ വാങ്ങിയതാ. ഞാൻ വിചാരിക്കുന്നേ എന്റെ 2 വള കൊടുത്താൽ 1.5 പവൻ കിട്ടും. ആ 1.5 പവന് വേറൊരു പുതിയ ബ്രേസ്ലെറ്റ് വാങ്ങട്ടെ.
അപ്പൊ അതിന് പണിക്കൂലി കൊടുക്കണ്ടേ?
ആ പണിക്കൂലി കൊടുക്കണം.
അയ്യോ, സ്വർണത്തിന് ഇത്രയും വിലയുള്ള സമയത്ത് ഒരുപാട് പണിക്കൂലിയും കൊടുത്തിട്ട് ബ്രേസ്ലെറ്റ് വാങ്ങേണ്ട വല്ല കാര്യമുണ്ടോ? അതിന്റെ ഒന്നും ആവശ്യമില്ലടോ. ഇപ്പൊ കയ്യിലില്ലേ, ഇതന്നെ ഇയാൾ ഇട്ട് നടന്നാൽ മതി. എന്താണെന്നറിയോ, 1.5 പവന്റെ സ്വർണം എന്നൊക്കെ പറയുമ്പോ അത് ഏകദേശം ഒരു 1.5 ലക്ഷം രൂപ വരും. കള്ളന്മാരെ പേടിക്കേണ്ടത് കിട്ടി നടക്കുമ്പോ ഇതാ പിന്നെ ഒരു കുഴപ്പമില്ല, നമുക്ക് എവിടേക്ക് വേണമെങ്കിൽ ഇട്ടിട്ട് നടക്കാം. ഇൻ കേസ് പോയിട്ടുണ്ടെങ്കിലോ എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. 50-60 രൂപേന്റെ കേസല്ലേ ഉള്ളൂ.
ഞാൻ വിചാരിച്ചത് ഒരു ബ്രേസ്ലെറ്റ് വാങ്ങി, പിന്നെ എന്റെ ഷോമാനുണ്ടല്ലോ അത് കൊടുത്തിട്ട് ചെറിയൊരു നെക്ലസ് വാങ്ങി ഇടാന്നുള്ളതായിരുന്നു.
എന്റെ പൊന്നു മോളെ, ഇത്രയും വിലയുള്ള സമയത്തെ നീ ഇമ്മാതിരി ആഗ്രഹങ്ങൾ കൊണ്ടൊന്നും വരല്ലേ. ആ സ്വർണ്ണം എടുത്ത് നമ്മൾ ബാങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസ നമുക്ക് ഉപയോഗിക്കാം. ആ സ്വർണ്ണം എടുത്തിട്ട് പണയം വെച്ചാലോന്ന് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആവശ്യങ്ങൾ നടക്കുമല്ലോ.
അല്ല, ഇപ്പൊ പോയ കാര്യം എന്തായി?
പോയ കാര്യം എന്താവാനടാ, നമ്മൾ പറഞ്ഞ വിലയ്ക്ക് അവൻ കാണിച്ചിരുന്ന ഭൂമിന്റെ അറ്റത്തുള്ള കുറച്ച് സ്ഥലങ്ങൾ അതിന് മാക്സിമം ഒരു 20,000 22,000 രൂപയ്ക്കാണെങ്കിൽ ഓക്കെ. അല്ലാണ്ട് ഈ ആന വില 1.5 ലക്ഷം 2 ലക്ഷം പറഞ്ഞ ആരെടുക്കാൻ? ആന്നും നടക്കില്ലടാ.
ഏട്ടൻ പറഞ്ഞ പോലെ റോഡ് സൈഡും വേണം, നല്ല സ്ഥലമായിരിക്കണം, അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ 6-7 ലക്ഷം കൊടുക്കേണ്ടി വരും. അല്ലാണ്ടൊന്നും കിട്ടുന്ന എനിക്ക് തോന്നുന്നില്ല.
ടൗണിലാണെങ്കിൽ ഒരു 3-4 സെന്റ് സ്ഥലം കിട്ടും. ഇതിപ്പോ ഉള്ളിലേക്കാണെങ്കിലോ അതേ പൈസയ്ക്ക് ഒരു 10-20 സെന്റ് സ്ഥലം കിട്ടുകയാണെങ്കിൽ അതല്ലേ നല്ലതെന്ന് വിചാരിച്ചിട്ടാ ഞാൻ അങ്ങോട്ട് ചെന്ന്. പക്ഷെ നടക്കണ്ടേ?
ശരിക്കും പറഞ്ഞാലേ ഒരു 15 സെന്റ് സ്ഥലമെങ്കിലും സ്വന്തമായിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തോ സുഖമായിരുന്നു അറിയാം. പിന്നെ വീടിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ. ഈ വീടിപ്പോ നിങ്ങളുടെ ഏട്ടന് പോകൂലേ?
അതൊക്കെ ശരിയാണ്. ഇതിപ്പോ തറവാട് വീടല്ലേ, അപ്പൊ എന്തായാലും ഏട്ടൻ തന്നെയാ പോവാ. പക്ഷെ ഞാനിപ്പോ അതല്ല ആലോചിക്കുന്നത്. നമുക്കൊരു 10-15 സെന്റ് സ്ഥലം വാങ്ങാനേ എന്റെ വീട്ടുകാരോട് പറഞ്ഞാൽ അവര് നമ്മളെ സഹായിക്കൂലേ? നമുക്കൊന്ന് വീട്ടിൽ ചോദിച്ചിട്ടേ അവരോടൊരു 10-30 ലക്ഷം വാങ്ങിയാലോ? എന്തായാലും ഒറ്റ പെങ്ങളുടെ ആങ്ങളെന്തായാലും ഗൾഫിലല്ലേ, പൈസ ഒക്കെ ഉണ്ടാവൂലേ? അത് മാത്രമല്ല അമ്മേന്റെ കയ്യിൽ അത്യാവശ്യം നല്ല സേവിങ്സ് ഉണ്ടാവും. അതൊന്നും തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ഥലത്തിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ആ ടെൻഷൻ മാറി. പിന്നെ നമ്മുടെ സേവിങ്സ് അവിടെ കിടക്കുകയും ചെയ്യും, അത് തൊടണ്ട. പിന്നെ നിന്റെ ഗോൾഡ് എന്തെങ്കിലും നമുക്ക് പണയം വെച്ചിട്ടോ വിറ്റിട്ടോ വീടിന്റെ കാര്യം നോക്കാം, ബാക്കി ലോൺ ഇടാം.
ഞാൻ എന്തായാലും അമ്മയൊന്ന് വിളിച്ചു നോക്കട്ടെ.
പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ഫോണിലൂടെ സംസാരിക്കണം, ഇതൊക്കെ നേരിട്ട് സംസാരിക്കേണ്ട കാര്യമല്ലേ? ചെന്ന് സംസാരിച്ച് നോക്ക്.
ഞാൻ പോവാം.
ആ അങ്ങനെയാണെങ്കിൽ കയ്യിലുള്ള 5 പൈസ ഇറക്കാൻ നിൽക്കണ്ട. ന്യൂട്രൽ അവളുടെ വീട്ടുകാരെ നിന്ന് കിട്ടുമോ നോക്കട്ടെ.
നീ എന്താ മോളെ വന്നതും തുടങ്ങിയതാണല്ലോ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചോണ്ടിരിക്കണ. എന്തേ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അവിടെ പ്രശ്നമൊന്നുമില്ല.
എന്നാ നീ അതിന് പഴം എടുത്ത് കഴിക്കും മോളെ.
എനിക്ക് വേണ്ട.
എന്നാ പഴംപൊരി ഉണ്ടാക്കി തരട്ടെ?
വേണ്ട അമ്മേ.
എന്നാ ഒരു കഷ്ണം ആപ്പിൾ കഴിക്ക്.
അമ്മ അവിടെ ഞങ്ങൾ താമസിക്കുന്ന തറവാട്ടിലാണല്ലോ. ഇപ്പൊ എല്ലാരും നല്ല രീതിയിൽ തന്നെയാ പോണത്. പക്ഷെ പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിട്ടേ ഏട്ടൻ പറഞ്ഞു നമുക്ക് പുതിയൊരു വീട് വെച്ച് മാറാന്നുള്ളത്.
സ്ഥലത്തിനൊക്കെ ഭയങ്കര വില. 8 ലക്ഷവും 10 ലക്ഷവും കൊടുക്കാണ്ട് ഒരു സെന്റ് പോലും കിട്ടില്ല. അതാണ് അവസ്ഥ.
ഓ, ഇതാണ് ഇപ്പൊ ഇത്രയും വലിയ ടെൻഷൻ. എന്തിനാ മോളെ 8 ലക്ഷം 10 ലക്ഷം കൊടുത്ത് സ്ഥലം വാങ്ങിക്കാൻ നിൽക്കുന്നത്? ആ പറമ്പത്ത് എവിടെയോ 1.5 ലക്ഷം കൊടുത്ത് ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ടെന്ന് പറയുന്നുണ്ടാരോ?
ഏട്ടന് സിറ്റിന്റെ ഉള്ളിൽ താമസിക്കണമെന്ന്. അവിടെയാണെങ്കിലല്ലേ നല്ല ഫെസിലിറ്റീസ് ഒക്കെ ഉള്ളൂ. പിന്നെ ഈ ചെറിയ ചെറിയ ടൗണിലും വില്ലേജിലും ഒന്നും പോയി താമസിക്കാൻ ഏട്ടന് തീരെ താല്പര്യമില്ല. അതുകൊണ്ടല്ലേ ഇപ്പൊ.
ആ, അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ സിറ്റി തന്നെ പോയി വാങ്ങാൻ നോക്ക്.
അതല്ലേ പ്രശ്നം. ഒരു 5-ഓ 6-ഓ സെന്റിൽ താമസിക്കാൻ ഏട്ടന് ഒട്ടും താല്പര്യമില്ല. ഒരു 10 സെന്റെങ്കിലും വേണം വീടാകുമ്പോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്ലാനൊക്കെയാ. പക്ഷെ അതിന് മാത്രമുള്ള പൈസ കയ്യിലില്ല. അതിപ്പോ എന്ത് ചെയ്യുന്ന ആലോചിച്ചിട്ടാ.
എന്നാ പിന്നെ ലോൺ ഇതിലെടുത്ത് വാങ്ങാൻ നോക്കും മോളെ. അല്ല, ഇത്രയും വിലയുള്ള സ്ഥലവും വേണം, പൈസയും കയ്യില്ല പറഞ്ഞാ എങ്ങനെ നടക്കും?
അതല്ലമ്മേ, ഈ സ്ഥലത്തിന് വേണ്ടി ലോൺ എടുക്കാന്നൊക്കെ പറഞ്ഞാ ഒരുപാട് പലിശ കൊടുക്കണ്ടേ, അടച്ചടച്ച് മനുഷ്യൻ മുടിയും. അതുകൊണ്ട് ലോൺ എടുക്കണതിനോടൊന്നും ഏട്ടനൊട്ടും താല്പര്യമില്ല.
എന്നാ പിന്നെ മുഴുവനും പൈസയും കൊടുത്തങ്ങ് വാങ്ങാൻ നോക്ക്. എന്തിനു വെറുതെ കടം വരുത്തി വെക്കുന്നത്? അതല്ലേ നല്ലത്.
അമ്മ കയ്യിലുള്ള പൈസ മുഴുവൻ കൊടുത്തിട്ട് സ്ഥലം വാങ്ങിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവുക? പിന്നെ വീട് കെട്ടുമ്പോ പിന്നെയും കടം വാങ്ങണ്ടേ, പിന്നെയും ലോൺ അത് നോക്കാൻ പറഞ്ഞ് പോകേണ്ടി വരും. ഏട്ടൻ പറഞ്ഞ എന്താന്നറിയോ, ഇവിടെ നിന്ന് എന്തെങ്കിലും സഹായിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. അതിനു വേണ്ടിയിട്ട് സത്യം പറഞ്ഞ മെയിനായിട്ട് ഇങ്ങോട്ട് വന്നത്.
അയ്യോ മോളെന്താ ഈ പറയുന്നത്? നിന്റെ കല്യാണം ഇന്നാള് കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഇത്രയും പൈസയും കൂടെ സ്ഥലവും വാങ്ങിച്ചു തരാന്ന് പറഞ്ഞാ ഞങ്ങൾ എന്ത് ചെയ്യാനാ?
എന്താ അമ്മ ഇത് എന്ത് ചോദിക്കുമ്പോഴേ ഇല്ല ഇല്ല എന്ന് പറഞ്ഞാല് ആ ഒരൊറ്റ പ്രതീക്ഷ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഏട്ടനോട് പറഞ്ഞ എന്തെങ്കിലും ചെയ്തു തരൂലേ?
നിന്റെ കല്യാണം കഴിഞ്ഞ കടം തന്നെ ഇനിയും വീട്ടിൽ കഴിഞ്ഞിട്ടില്ല. അവൻ അവിടുന്ന് പലിശക്ക് വാങ്ങിയതാ മോളെ. 5 പൈസ വീട്ടിലേക്ക് അയക്കലില്ല. നാട്ടിലേക്ക് വരാൻ പറ്റില്ല എന്നാ പറഞ്ഞ, പൈസ കൊടുത്തു തീർക്കാണ്ട്.
നിങ്ങളെയൊക്കെ വിശ്വസിച്ച് വന്ന എന്നെ പറഞ്ഞാ മതിയല്ലോ. എനിക്ക് മാത്രം ഒരു ഉപകാരമില്ല കുടുംബക്കാരെ കൊണ്ട്. ഓരോ പെൺകുട്ടികൾക്ക് അവരെ അച്ഛന്മാരും അമ്മമാരും ആങ്ങളമാരും എന്തൊക്കെയാണെന്നറിയോ ചെയ്തു കൊടുക്കുന്നത്. ഒരു സ്ഥലമല്ലേ വാങ്ങിത്തരാൻ പറഞ്ഞുള്ളൂ, അതും പറ്റില്ല അച്ഛാ.
നീ ഇവിടുത്തെ സാഹചര്യങ്ങൾ ആദ്യം മനസ്സിലാക്ക്. നീ എന്തെങ്കിലും ഒന്നും മനസ്സിലാകാണ്ടിരിക്കുന്നത്? നിന്റെ കല്യാണത്തിന് 10-16 ലക്ഷം ഉറുപ്പ്യ ചെലവായില്ലേ? ഇനിയിപ്പോ നീ വീട് എടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് വെറും കൈയോടെ വരാൻ പറ്റുമോ? എന്തെങ്കിലും തരണ്ടേ? ഇനിയിപ്പോ എന്താ ആവട്ടെ, നീ ഞങ്ങളെ സ്ഥലം വാങ്ങാൻ നോക്ക്. എന്തെങ്കിലും ചെയ്തിട്ട് 2-3 ലക്ഷം ഉറുപ്പ്യ തരാം.
അമ്മ 2-ഓ 3-ഓ ലക്ഷം തന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാനാ? ഒന്നിനും തികയില്ല. 8 ലക്ഷത്തിന്റെ പോട്ടെ, അറ്റ്ലീസ്റ്റ് ഒരു 6 ലക്ഷമെങ്കിലും കൊടുക്കേണ്ടി വരില്ലേ സിറ്റിയില്? അധികമൊന്നും വേണ്ട, ഒരു 5 സെന്റ് സ്ഥലം എങ്ങനെയെങ്കിലും ഏട്ടനോട് പറഞ്ഞിട്ട് ഒന്ന് വാങ്ങിത്തരാൻ പറയാൻ നോക്കമ്മ.
5 സെന്റ് സ്ഥലത്തിന് ആ 30 ലക്ഷം രൂപ ഞങ്ങൾ തരാനോ? എന്റെ പൊന്നു മോളെ, ഈ വീട് വിറ്റ് ഞങ്ങൾ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും. അവനോട് ചോദിക്കാൻ പറ്റില്ല, അവൻ അല്ലെങ്കിൽ തന്നെ കടത്തില്ല.
അമ്മയ്ക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ എനിക്ക് തരാനുള്ള എന്റെ ഭാഗം തന്നാ മതി, അത് വിറ്റിട്ട് ഞങ്ങൾ വാങ്ങിക്കോളാം.
ഏത് ഭാഗം? ഓ, അത് ശരി. അപ്പൊ നീ ഈ ഉദ്ദേശം വെച്ചിട്ടാണല്ലേ വന്നത്. നിനക്ക് ചെലവാക്കിയ പൈസ കണക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിലേ നീ ഇങ്ങോട്ട് തരേണ്ടി വരും. വെറുതെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട.
ഞാൻ എന്തെങ്കിലും പറയാൻ തുടങ്ങുമ്പോഴത്തേക്ക് അമ്മ ഇതുപോലെ 100 കണക്കായിട്ട് വരും. ഇതിനു മുമ്പ് ഞാൻ കേട്ടാണല്ലോ കുറെ കണക്കുകളൊക്കെ. എന്റെ ഭാഗം കിട്ടിയിട്ട് ഞാൻ ഇന്ന് ഇവിടുന്ന് പോകുന്നുള്ളൂ.
ഏത് ഭാഗവും നീ ചോദിക്കുന്നത്? നിനക്കിവിടെ ഭാഗം തരാം. നീ വല്ല സ്ഥലവും വാങ്ങിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോ. പിന്നെ ഈ വീടിന് വേണ്ടി നിന്റെ കയ്യിൽ ഒരു രൂപ ഇറങ്ങിയിട്ടില്ല. ഇപ്പൊ ഞങ്ങളുടെ കയ്യിൽ ഉള്ളതും കൂടി ഇപ്പൊ നീ കൊണ്ടുപോയിരിക്കുക. കണക്ക് നോക്കി അത് മുഴുവൻ ഇവിടെ തിരിച്ചു തരേണ്ട വരും.
അപ്പൊ എനിക്ക് ഈ വീട്ടിലും സ്ഥലത്തിലും ഒരു അവകാശവും ഇല്ല.
ഈ വീട് ഞാനും അച്ഛനും കൂടി ഉണ്ടാക്കിയതാ. അത് ഞങ്ങൾ ഭാഗം വെക്കാൻ തീരുമാനിച്ചിട്ടില്ല. പിന്നെ ഈ അടുത്തുള്ള പറമ്പ് അത് അവൻ കഷ്ടപ്പെട്ട് വാങ്ങിച്ചതാ, അത് നീ വാങ്ങിച്ചതല്ല.
അമ്മേനോട് എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല, അതാണ് അവസ്ഥ. എന്ത് പറഞ്ഞാലും എന്റെ മോൻ അത് ചെയ്തു ഇത് ചെയ്തു പറഞ്ഞ 100 കാര്യങ്ങളുണ്ടാവും ഏട്ടനെ പൊക്കി പറയാൻ വേണ്ടിയിട്ട്. ആ സ്ഥലം അവിടെ വെറുതെ കിടക്കല്ലേ, ഏട്ടൻ ഇനിയും വാങ്ങാലോ, ഞാൻ ഒറ്റ പെങ്ങളല്ലേ ഉള്ളൂ. എല്ലാ ആങ്ങളമാരും ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട് പെങ്ങന്മാർക്ക്.
എന്റെ മോനെ എല്ല് മുറി അധ്വാനിച്ചിട്ട് വാങ്ങിച്ചിട്ട സ്ഥലമാ 10 സെന്റ്. അത് നിന്റെ പേർക്കാക്കി തരണം അല്ലേ? നാളെ അവനൊന്നും വേണ്ട അല്ലേ? ഒക്കെ നിനക്ക് തന്നാ മതി. നീ നിന്റെ ഭർത്താവും കൂടി സ്വപ്നം കാണുന്നതൊക്കെ കൊള്ളാം, പക്ഷെ അതിനുള്ള വകയെ പണിയെടുത്ത് ഉണ്ടാക്കാൻ നോക്കി. അല്ലാതെ ഒരാങ്ങളെ ഉണ്ട് അവനെ പിഴിയാൻ നിൽക്കില്ല. പണിയെടുത്ത് ഉണ്ടാക്കാൻ നോക്ക്. ഈ കാര്യത്തിനാണ് നീ ഇവിടെ വന്നതെങ്കിലേ ഇനി ഇവിടെ നിൽക്കണമെന്നില്ല, പോയിക്കോ.
നീ നിന്റെ വീട്ടിലേക്ക് ഒരു സഹായത്തിന് പോയിട്ട് അവർ നിന്നോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത് എന്ന് പറഞ്ഞാൽ അവർക്ക് നിന്നോട് ഇത്ര സ്നേഹമുള്ളൂ.
പിന്നെ സ്നേഹം സ്നേഹം ഉണ്ടെങ്കിൽ അവരിങ്ങനെ ചെയ്യോ? ഈ കണ്ണേ പോലെ എന്നുള്ള വിളി മാത്രമേ ഉള്ളൂ. പൈസന്റെ കാര്യം വരുമ്പോഴല്ലേ ഓരോരുത്തരുടെ ശരിക്കുള്ള സ്വഭാവം കൊണ്ട് മനസ്സിലാകുക.
സാധാരണ കല്യാണം കഴിച്ചു വിട്ട പെൺകുട്ടിക്ക് മാക്സിമം വീട്ടിൽ നിന്ന് കൊടുക്കുന്ന കുടുംബങ്ങളെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇതൊരുമാതിരി വേണ്ടാത്ത കണക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്ത് കുടുംബാടി നിന്റെത്?
അതിന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല എന്റെ അമ്മയ്ക്ക് ഇങ്ങനത്തെ ഒരു മുഖമുണ്ട്. കല്യാണ സമയത്ത് സ്വർണം കുറച്ച് തന്നപ്പോ ഞാൻ വിചാരിച്ചു സാരമില്ല പോട്ടെ, അതിപ്പോ അവരെ കൊണ്ട് അത്രയൊക്കെയല്ലേ പറ്റൂന്ന്. ഇതിപ്പോ വീടിന്റെ ഒരു കാര്യത്തിന് പോയപ്പോ വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ, ഒരു സ്ഥലം വാങ്ങാൻ സഹായിക്കാനല്ലേ പറഞ്ഞുള്ളൂ. മതി, ഇനി ആങ്ങളെയും വേണ്ട അമ്മയും വേണ്ട ഒന്നും വേണ്ട. ആ വീട്ടിലേക്ക് പോകുന്ന പരിപാടി ഞാൻ നിർത്തി ഇന്നത്തോടെ. ഇനി ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല, നോക്കിക്കും.
അതന്നെ നല്ലത്. തിരിഞ്ഞു നോക്കാൻ പാടില്ല ഇങ്ങനത്തെ കുടുംബങ്ങളെ. ഇതിൽ ആവശ്യമെന്ന് പറഞ്ഞ് വിളിച്ചാൽ പോലും പോകരുത്. അത് മതി, ഇനി ബന്ധം വേണ്ട ഒന്നും വേണ്ട, ഒരുമാതിരി.
അത് തന്നെ ഞാനും തീരുമാനിച്ചിരിക്കുന്നത്. ഇനി ഞാൻ എന്റെ ആങ്ങളെ വിളിച്ചാ പോലും ഫോൺ എടുക്കില്ല, നോക്കിക്കോ. ആങ്ങളെ അമ്മയും വന്നിരിക്കും.
അല്ലടോ, നിന്റെ അമ്മയല്ലേ നിന്നോട് ഈ വേണ്ടാതൊക്കെ പറഞ്ഞത്? നിന്റെ ആങ്ങളെ ഒന്നും പറഞ്ഞിട്ടില്ല ഇതിനെ കുറിച്ച്. ഒരു കാര്യം ചെയ്യ്, അവനെ വിളിച്ചിട്ടേ നിന്റെ സങ്കടങ്ങളൊക്കെ അങ്ങോട്ട് പറയും. സ്വന്തം പെങ്ങള് വിളിച്ചിട്ട് ആങ്ങളെനോട് അവളുടെ പ്രശ്നങ്ങൾ പറയുമ്പോഴേ ഏത് ആങ്ങളെയാണെങ്കിലും അവന്റെ മനസ്സൊന്ന് പിടയ്ക്കും. അതുകൊണ്ട് ഈ കാര്യം നീ ഒന്ന് പറഞ്ഞു നോക്ക്. നമുക്ക് വീട് കെട്ടണം, ഈ നമ്മളിപ്പോ തറവാട്ട് വീട്ടിലാണ് നിൽക്കുന്നത്, വലിയ പ്രശ്നത്തിലാണ്, കുറെ കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്ത് പോയ പൈസ, അതാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ പൈസ ഒന്നും എടുക്കാനില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് സഹായിക്കുന്നു പറ. അപ്പൊ അവൻ കേൾക്കാണ്ടിരിക്കില്ല.
ഇപ്പൊ അവൻ ജോലി കഴിഞ്ഞ് റൂമിലെത്തിയിട്ടുണ്ടാവില്ലേ? ഇപ്പൊ തന്നെ അവനെ വിളിച്ചു നോക്കൂ, അവൻ എന്തായാലും എടുക്കും. എന്നാ
എനിക്ക് തോന്നുന്നില്ല ഇനിയിപ്പോ ഞാൻ വിളിച്ചിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാവുന്ന. അമ്മ വിളിച്ചിട്ടെല്ലാം സംസാരിച്ചിട്ടുണ്ടാവും. അത് മുടങ്ങിന്ന് വിചാരിച്ചാ മതി.
അതെന്തേലും ആവട്ടെ, നിന്റെ അമ്മയല്ലേ അവനെ വിളിച്ചത്? വേണ്ട, നീ വിളിച്ച് സംസാരിച്ചില്ലല്ലോ. ഞാനും നോക്കട്ടെ നീ എത്ര മിടിക്കാന്ന്. ബാക്കിയൊക്കെ നിന്റെ വാചകത്തിന്റെ അടിസ്ഥാനത്തിലുണ്ടാവും നമുക്ക് സ്ഥലം വേണോ വേണ്ടേ എന്നുള്ള കാര്യം. ഞാൻ വിളിക്ക്.
വേറെ ഒരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ടേട്ടാ. എനിക്കറിയാം ഏട്ടന് ബുദ്ധിമുട്ടാവുന്നൊക്കെ. പക്ഷെ ഇപ്പൊ ഞങ്ങളുടെ തറവാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ നിന്നൊന്ന് മാറി താമസിക്കാന്ന് വിചാരിച്ചിട്ടാ. ആ, എനിക്കറിയാം ഏട്ടനിപ്പോ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എല്ലാം കൂടി ആകില്ല എന്നുള്ളത്. അതുകൊണ്ട് ഏട്ടനോട് പൈസയായിട്ടൊന്നും ചോദിക്കുന്നില്ല. ആ സ്ഥലം അതവിടെ വെറുതെ കിടക്കല്ലേ, ഏട്ടനിപ്പോ അതുകൊണ്ട് വലിയ ആവശ്യങ്ങളൊന്നും ഇല്ലല്ലോ. കയ്യിലുണ്ടായിരുന്ന പൈസയൊക്കെ വേറെ ഓരോ കാര്യങ്ങൾക്ക് ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പഞ്ച് പൈസയില്ല. അല്ലെ പിന്നെ വാടക വീട്ടിലേക്ക് മാറേണ്ടി വരും. അപ്പൊ അവിടെ എന്തായാലും സ്ഥലം വെറുതെ കിടക്കുകയല്ലേ, അത് തൽക്കാലം ഒന്ന് വിറ്റാ തന്നെ സെന്റിന് 3-3.5 ലക്ഷം ഉണ്ടല്ലോ, അത് മതിയാവും ഞങ്ങളുടെ കാര്യങ്ങൾ നടത്താനൊക്കെ. പിന്നെ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടൊരു വീടാക്കല്ലേ വേണ്ടുള്ളൂ. അതിന് ലോൺ എടുക്കാന്ന് ഏട്ടൻ പറയുന്നു. ഏട്ടന് ആണ്, പക്ഷെ ഏട്ടന് ബുദ്ധിമുട്ടാണേ വേണ്ട കേട്ടോ. ഞങ്ങളിവിടെ വാടക വീട്ടിലേക്ക് മറ്റും മാറിക്കോളാം, അതൊന്നും പ്രശ്നമല്ല. എനിക്കറിയാം ഏട്ടൻ ഇങ്ങനെ പറയില്ലെന്ന്. പിന്നെ അമ്മ അങ്ങനെയൊക്കെ സംസാരിച്ചപ്പോ ഞാൻ ആകെ തകർന്നു പോയി. അതുകൊണ്ടാ പിന്നെ ഞാന് ആയിക്കോട്ടെ, ഇതവിടെ ഉണ്ട്, വേണ്ട ഞാൻ പറഞ്ഞോളാം. ആ എന്താ മക്കളെ, ഒരു സ്ഥലത്തിന്റെ കാര്യം തറവാട്ടിന്റെ കാര്യമൊക്കെ സംസാരിക്കണേ? ഏത് തറവാട്ടിലാ ഇത്രമാത്രം പ്രശ്നമല്ലേ?
ആ അമ്മേ, ഏയ് പ്രശ്നമൊന്നുമില്ല. അമ്മേനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഞങ്ങൾക്ക് വേറൊരു വീട് കെട്ടാനുള്ള പ്ലാൻ ഉണ്ടെന്ന്. അപ്പൊ അവൾ അവളുടെ ബ്രദറിനെ വിളിച്ച് സംസാരിക്കുകയായിരുന്നു. അവനാണ് പറഞ്ഞത് ഇവളുടെ വീടിന്റെ അടുത്തൊരു 10 സെന്റ് സ്ഥലം അവൻ്റെ അടുത്തുണ്ട്, അതിൽ വീട് കെട്ടിക്കണം. പക്ഷേ ഭാര്യന്റെ വീടിന്റെ അടുത്ത് തന്നെ വീട് കെട്ടി താമസിക്കുന്നത് അത്രയ്ക്ക് ശരിയായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അവൻ പറഞ്ഞെന്താ അറിയോ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ സ്ഥലം വിറ്റിട്ട് വേറെ എവിടെയെങ്കിലും വീട് വാങ്ങിക്കോളാം, അല്ലെങ്കിൽ സ്ഥലമായിട്ട് വീട് വെച്ചോളാം. ആ ഒരു കാര്യം ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഓ, അപ്പൊ ആങ്ങളെന്റെ കയ്യിന്ന് സ്ഥലം വാങ്ങുന്ന കാര്യമായിരുന്നോ? അത് നിങ്ങൾ എന്താ വെച്ചാ ചെയ്യും. പിന്നെ മോനെ, ഞാൻ വന്ന് എന്തിനാന്നറിയോ, നമ്മുടെ ഗായത്രി മോക്ക് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. ചെക്കൻ UK engineer ആണ്, ഫാമിലിയൊക്കെ അവിടെ തന്നെയാ, നല്ല കുടുംബം. എനിക്കറിയാം അവരെ, എൻ്റെ അച്ഛൻ്റെ തറവാടിന്റെ അടുത്തൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ആൾക്കാരൊന്നും തെറ്റൊന്നുമില്ല. അപ്പൊ നമുക്ക് ഈ ബന്ധം അങ്ങോട്ട് ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഒരു വർഷത്തിനുള്ളിൽ കല്യാണം നടത്താനാണ് വിചാരിക്കുന്നത്. അവർക്കും താല്പര്യക്കുറവൊന്നുമില്ല സംസാരിച്ചപ്പോ. അപ്പൊ നിങ്ങളൊക്കെ പറഞ്ഞിട്ട് വേണം അവരെയൊക്കെ ഒന്ന് ഇങ്ങോട്ട് വിളിച്ചിട്ട് ബാക്കി ചടങ്ങൊക്കെ അങ്ങോട്ട് നടത്താലോ.
കല്യാണോ? അവൾക്ക് നിന്നും ഇപ്പൊ കല്യാണം, അവള് പഠിച്ചോണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ.
എടാ, നീ പറയണ പോലെ ഒന്നും അല്ല. ഇപ്പൊ PG first year എത്തിയില്ലേ, ഇനി ബാക്കിയൊക്കെ അവൻ പഠിപ്പിച്ചോളും. അല്ലെങ്കിലും പഠിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണ അങ്ങോട്ട് പിന്നെ പഠിച്ച് പഠിച്ച് അങ്ങോട്ട് പോകും. കല്യാണേ വേണ്ടാന്ന് പറഞ്ഞാൽ നിനക്ക് അറിയണല്ലേ അവളെ. ഇതിപ്പോ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അതങ്ങോട്ട് നടത്താം, അത്രയാണ്. പിന്നെ ഞാൻ പറഞ്ഞ എന്താണെന്നറിയോ, നിങ്ങൾ മൂന്ന് ആങ്ങളമാരാണല്ലോ ഇതൊക്കെ നടത്തി കൊടുക്കേണ്ടത്. അപ്പൊ സ്വർണത്തിന്റെ കാര്യം ഒരു വില കൂടിയതൊക്കെ അല്ലേ, ഒരു 10-30 പവനൊക്കെ മതി. സ്വർണത്തിന്റെ കാര്യം നീ നോക്ക്. ബാക്കി കല്യാണ ചെലവും പിന്നെ അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ മൂത്തവൻ നോക്കട്ടെ. പിന്നെ രണ്ടാമത്തവനെ കൊണ്ട് അതുപോലെ പ്രസവവും അതുപോലെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ സ്ഥലത്തിന് സഹായിക്കണം വീടിന് സഹായിക്കണം എന്നൊക്കെ, അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും വരുമ്പോ പിന്നെ അവനും നോക്കിക്കോട്ടെ. മൂന്നാള് മൂന്ന് കാര്യങ്ങൾ നോക്കിയാൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല, അതങ്ങോട്ട് കഴിഞ്ഞു പോകും.
30 പവൻ സ്വർണം ഞാൻ കൊടുക്കാനോ? അമ്മ എന്താ പറയുന്നത്? എല്ലാരും കൂടെ ചേർന്ന് രണ്ട് രണ്ടോ മൂന്ന് മൂന്നോ പവൻ എടുത്ത് കൊടുക്കാന്നല്ലാണ്ട് 30 പവനോ 30 ലക്ഷം രൂപ കൊടുത്തിട്ട് വാങ്ങാൻ നിൽക്കല്ലേ? ഇപ്പൊ നടക്കുന്ന കാര്യമൊന്നുമല്ല അത്.
എടാ, നീ ഇങ്ങനെ കയ്യോഞ്ഞാൽ എങ്ങനെ ശരിയാകുക? നിന്റെ പെങ്ങളല്ലേ ഇതിപ്പോ. നിനക്ക് ബാക്കി രണ്ട് ഏട്ടന്മാരില്ല, നീ ഒറ്റ ആങ്ങളെയാണ് പറഞ്ഞാൽ നീ നടത്തി കൊടുക്കില്ല? ഇത് 30 പവൻ നിന്നെ കൊണ്ട് പറ്റില്ലെങ്കിൽ വേണ്ട, ഒരു 25 26 പവനോ എങ്ങനെയാണെങ്കിലും നീ എടുക്കുക തന്നെ വേണം. അത് നിന്റെ കടമയാ. നീ എന്തെങ്കിലും അതിനുള്ള വഴി കണ്ടെത്ത്. വരാ ഇപ്പൊ ഞാൻ. നിങ്ങളുടെ അമ്മയ്ക്ക് എന്താ തലയ്ക്ക് വല്ല ഓളുണ്ടോ? 30-25 പവനൊക്കെ കൊടുത്ത് കല്യാണം കഴിച്ചു വിടാൻ പറ്റുമോ? നിങ്ങളുടെ കയ്യിൽ അതിന് മാത്രം പൈസ ഉണ്ട്? പറയുമ്പോ ഒരു മര്യാദയൊക്കെ സംസാരിക്കണ്ടേ? ഒന്നോ രണ്ടോ പവനെ പറ്റൂന്ന് തീർത്തങ്ങോട്ട് പറഞ്ഞേക്ക്, പിന്നെ വരരുത് ഇങ്ങോട്ടേക്ക്. ഇതെന്താ അത് ആങ്ങളെയാണോ നിങ്ങളെ കെട്ടിച്ചു വിടുന്നത്? അപ്പൊ അത് ശരി, നിനക്കത് അറിയാം. ഇത്രയും സ്വർണം ഒന്നും കൊടുത്തിട്ട് അവന് പെങ്ങളെ കെട്ടിച്ചു വിടാൻ പറ്റില്ല അല്ലേ? സുലോചനെ എന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരി, അതുകൊണ്ടാണ് നിങ്ങളുടെ കല്യാണത്തിന് ഞാൻ ഇത്രമാത്രം താല്പര്യം കാണിച്ചത്. പക്ഷെ അവളെ ഒരു ഗുണവും നിനക്കില്ലല്ലോ മോളെ. നിനക്കറിയോ മോളെ, നിന്റെ അച്ഛൻ ഉണ്ടാക്കി വെച്ചത് ആകെപ്പാടെ കുറെ കടങ്ങൾ മാത്രം. അത് വീട്ടാനും നിന്നെയൊക്കെ പഠിപ്പിക്കാനും വേണ്ടിയിട്ടേ നിന്റെ ആങ്ങൾ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാം. എന്നിട്ട് ആ പാവം ഇത്രയും കാലം ഗൾഫ് കിടന്ന് അധ്വാനിച്ചിട്ട് ആകെ ഉണ്ടാക്കിയ ഒരു 10 സെന്റ് സ്ഥലം, അതിന്റെ ഇടയ്ക്ക് ഇത്രയും സ്വർണ്ണം തന്ന് നിന്നെയും കെട്ടിച്ചു. ഇനി അവന്റെ കയ്യിലുള്ള അതുപോലെ നീ വാങ്ങിയെടുക്കാൻ നോക്കാന്ന് പറഞ്ഞാല് നിങ്ങൾക്കൊക്കെ കണ്ണ് ചോരയുണ്ടോ? അതിന് കൂട്ടു നിൽക്കാന്താ നീ ഒരുത്തൻ. എടാ, നിന്റെ പെങ്ങളെ കാര്യം വന്നപ്പോ നീ എന്താ പറഞ്ഞത്? അയ്യോ 30 പവനോ എന്നെ കൊണ്ട് പറ്റില്ലേന്ന്. നിന്നെ പോലൊരു കുട്ടിയല്ലേ അതും. അവൻ അവിടെ പോയിട്ട് കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടല്ലേ പൈസ ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാടാ നിനക്ക് വാങ്ങി തിന്നാൻ തോന്നുന്നത്? ആങ്ങളമാരും പെങ്ങന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹവും കൊടുക്കൽ വാങ്ങലും എല്ലാം വേണം. അതൊക്കെ തന്നെ ബന്ധം എന്ന് പറയുന്നത്. പക്ഷേ ഒരുത്തൻ അവിടെ പണിയെടുക്കാനുണ്ടെന്ന് വിചാരിച്ചിട്ടേ ജീവിതകാലം മുഴുവൻ അവനെ ഇങ്ങനെ ഊറ്റാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം പോലും നിന്നോട് പൊറുക്കില്ല.
ഇതാ ഞാൻ നിന്നോടൊരു കാര്യം പറയാം. നിനക്ക് ഇവിടെ നിന്ന് ഇപ്പം മാറി താമസിക്കുന്നെങ്കിൽ നീ വല്ല വാടക വീട്ടിലേക്കും താമസം മാറും. അല്ലെങ്കിൽ നിന്റെ കയ്യിൽ പൈസ ഉണ്ടാകുമ്പോ പറ്റുന്ന രീതിയിൽ ഒരു വീട് വെച്ച് മാറും. അല്ലാണ്ട് അവൾ ആങ്ങളെന്റെ കയ്യിലെ പൈസയും കണ്ട് നീ ഇവിടെ തുള്ളാൻ നിൽക്കണ്ട. മോളെ, നിന്റെ അമ്മേനോട് 2 ദിവസം മുമ്പ് വരെ ഞാൻ വിളിച്ച് സംസാരിച്ചതാ. അവളുടെ കഷ്ടപ്പാടും കാര്യങ്ങളും എല്ലാം എനിക്ക് നന്നായിട്ട് അറിയാം, നിന്നെക്കാളും കൂടുതൽ അറിയാം. ഈ കല്യാണം എങ്ങനെയാ നടത്തിയെന്നും അതിന്റെ പേരിൽ അവർ എത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നും എനിക്കറിയാം. ഇപ്പൊ നീ പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടു അവനോട്. ഈ 10-30 പവൻ എങ്ങനെയാ കൊടുക്കാൻ, നിങ്ങളുടെ അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോന്ന്. ശരിയാ, ഇത്രയും സ്വർണം ഇപ്പൊ അവൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രമാത്രം പ്രാരാബ്ദങ്ങൾ ഉണ്ടാവും, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, ബാധ്യതകൾ ഉണ്ടെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനൊരു അമ്മയല്ലേ, എനിക്കത് ചിന്തിക്കാനുള്ള കഴിവില്ലേ. പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്നെ പോലെ തന്നെ ഒരു കുടുംബജീവിതം അവനും വേണ്ടേ. നിന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയിരുന്നാ മതിയോ? നാളെ മറ്റന്നാൾ അവനൊരു കല്യാണം കഴിക്കുമ്പോ ഇത്രയും കടബാധ്യതകളും വെച്ചിട്ടാണോ അവൻ കല്യാണത്തിലേക്ക് ഇറങ്ങുന്നത്? ആ ഉള്ള സ്ഥലവും കൂടെ എഴുത്തന്നാലേ അവൻ എങ്ങനെ ജീവിക്കും? ഈ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത് മാത്രമാണോ മിച്ചം? രണ്ടെണ്ണം കൂടി വീട് കെട്ടാൻ ഇറങ്ങിയിരിക്കുന്നു, അതും വേറൊരുത്തന്റെ കയ്യിലെ പൈസ കണ്ടിട്ട്. അധ്വാനിച്ച് ജീവിക്കണ. നിനക്ക് അത്യാവശ്യം നല്ല വിദ്യാഭ്യാസം ഉണ്ടല്ലോ, പണിയെടുക്ക്, എന്നിട്ട് പൈസ ഉണ്ടാക്ക്, എന്നിട്ടൊക്കെ നടക്കട്ടെ വീടും സ്ഥലവും ഒക്കെ.